I love you ഭാഗം 17. നീ എന്നാലും എന്ത് പണിയാടാ കാണിച്ചേ? അമ്മു ശിവയും പോകുന്നത് നോക്കി നിന്ന ദീപുവിനെ നോക്കി അജു ചോദിച്ചു. എന്താടാ? എന്താന്നോ, ആ പെണ്ണിനെ കൊണ്ട് ഒരു മാപ്പ് പറയിപ്പിക്കുമെന്ന് വെച്ചപ്പോൾ മോനങ്ങ് പുണ്യാളനായല്ലോ. അജു പറഞ്ഞതും ദീപു അവന്റെ തോളിൽ കൈയിട്ട് നിന്നു. ചില കാര്യങ്ങൾക്ക് ഇങ്ങനെ പുണ്യാളനായാൽ ഒരു കുഴപ്പവുമില്ല അജു. ആണോ? അജു ദീപുവിന്റെ തടയിൽ കൊഞ്ചിക്കുന്നത് പോലെ ചോദിച്ചു. ആണല്ലോ. ദീപു അജുവിന്റെ കൈ അവിടെ നിന്നും മാറ്റിയിട്ട് പതുക്കെ ആ കൈ അജുവിന്റെ പിറകിലേക്ക് തിരിച്ചു പിടിച്ചു. ഇനി ഇതിന്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ മോനെ അജു, എന്റെ തനി കോണം മോനറിയും കേട്ടോ. ആ കേട്ടോടാ പന്നി, എന്റെ കൈ വിട്. അജു വേദനയോടെ പറയുന്നത് കേട്ട് ദീപു അവന്റെ കൈ സ്വതന്ത്രമാക്കി. Good boy. Deepu അജുവിന്റെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അജു അവന്റെ കൈ തട്ടി മാറ്റി. പോടാ, ഈ പ്രേമത്തിന് കണ്ണും മൂക്കില്ലെന്ന് പറയുന്നത് എത്ര ശരിയാ, ഇങ്ങനെയുണ്ട് ഭ്രാന്ത്. അജു കൈയൊഴിഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞപ്പോൾ ദീപു ചിരിച്ചു. അതേടാ, ഭ്രാന്ത് തന്നെയാ, നല്ല ചെമ്പരത്തി പൂ പോലെ ചുവന്നു നിൽക്കുന്ന ഭ്രാന്ത്. ദീപു അമ്മ പോയ വഴിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. അയ്യടാ, ചിരി കണ്ടില്ലേ? അജു ദീപുവിന്റെ കവിളിൽ കൈകൊണ്ട് ഒരു കുത്തുവെച്ച് കൊടുത്തിട്ട് അവിടെ നിന്നും ഓടി. അല്ലേ പണി കിട്ടുമെന്ന് അജുവിനറിയാം. നിനക്ക് ആ ചേട്ടനെ സ്നേഹിച്ചൂടെ അമ്മു? വീട്ടിലെത്തി ശിവയുടെ സംസാരം കേട്ട് അമ്മു അവളെ കൂർപ്പിച്ചു നോക്കി. ആ, ഒരാള് പിന്നാലെ നടന്ന് ഇഷ്ടാണെന്ന് പറയാനും വേണം ഒരു യോഗം. അമ്മുവിന്റെ നോട്ടം കണ്ട് ശിവ പറഞ്ഞപ്പോൾ അമ്മു അവളെ പുച്ഛിച്ചു. എന്നാ നിനക്ക് പോയി ഇഷ്ടാണെന്ന് പറഞ്ഞൂടെ? അതിന് ആ ചേട്ടന് എന്നെയല്ലല്ലോ, നിന്നെയല്ലേ ഇഷ്ടം. ശിവ അമ്മുവിന്റെ തടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടി, ഒരിഷ്ടം. അമ്മു ശിവയുടെ കൈ പിടിച്ചു തട്ടി മാറ്റി. നോക്കിക്കോ മോളെ, ഞാൻ സ്നേഹിക്കുന്നവനെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. ഞാൻ തന്നെ പിറകെ നടന്ന് അവനെ വളച്ചെടുക്കും. ശിവയുടെ പറച്ചിൽ കേട്ട് അമ്മു മൂളിയതേ ഉള്ളൂ. അതെന്താ നിനക്കൊരു മൂളൽ? അല്ല, വളച്ച് കുപ്പിയിലാക്കോ അതോ ചാക്കിലാക്കോ? പോടി. ശിവ തലയിണ എടുത്ത് അമ്മുവിന്റെ നേരെ എറിഞ്ഞുകൊണ്ട് വിളിച്ചു. ആ, എനിക്കും വരൊരു ദിവസം. ശിവ ബെഡിൽ മലർക്കി കിടന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അമ്മു ചിരിയോടെ അവളെ നോക്കി. ആര്യൻ ആ കടൽ തീരത്തു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവന്റെ മനസ്സ് കൈവിട്ട പട്ടം പോലെ പാറി പറന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ ഉള്ളം നിറയെ ശിവയുടെ മുഖമായിരുന്നു, അവളുടെ പുഞ്ചിരി തൂകുന്ന മുഖം. ആ ചിത്രം അവനിൽ മികവോടെ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരറുതി വേണമെന്ന് അവന് തോന്നി. പക്ഷേ എങ്ങനെ എന്ന് മാത്രം അവന് അറിയുന്നുണ്ടായിരുന്നില്ല.
ശിവ, അമ്മു, ദച്ചു, മക്കളിങ്ങ് വന്നേ. അച്ഛൻ അകത്തേക്ക് നോക്കി കൂകി വിളിക്കുന്നത് കേട്ടാണ് അമ്മ അടുക്കളയിൽ നിന്നും വന്നത്. എന്താ രാജീവേട്ടാ? ഗൗരി, ആദ്യം മക്കളെ വിളിക്ക്. ശിവ, അമ്മു. ഗൗരി വിളിച്ചപ്പോൾ തന്നെ മൂന്നാളും പടികളിറങ്ങി വന്നിരുന്നു. എന്താ അമ്മേ? ശിവ ചോദിച്ചു. എന്താ അച്ഛാ, എന്തിനാ വിളിച്ചേ? അമ്മു അച്ഛന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരെ? ദച്ചു ആയിരുന്നു അത് ചോദിച്ചത്. അച്ഛൻ അവരെ നോക്കി ചിരിച്ചിട്ട് പുറത്തേക്ക് നടന്നു. അല്ല, അച്ഛനിത് എങ്ങോട്ടാ പോകുന്നേ? അച്ഛൻ പുറത്തേക്ക് തന്നെ പോയത് കണ്ട് ശിവ എത്തി നോക്കി. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അച്ഛന്റെ കയ്യിൽ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അതും നിറയെ പോടെയൊക്കെയുള്ള ഇനമായിരുന്നു അത്. ഹായ്. ശിവയും ദച്ചും അമ്മുവും ഒരുപോലെ ഹായ് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ അരികിലേക്ക് ഓടി. ഹായ്, എന്ത് രസമാ അതിനെ കാണാൻ. ചെറിയൊരു പട്ടിക്കുട്ടിയായിരുന്നു അത്. ശിവ അതിനെ കയ്യിലേക്ക് എടുത്തു. ഇത് പട്ടിക്കുട്ടിയാണോ നായ്ക്കുട്ടിയാണോ? അമ്മു തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. പട്ടിക്കുട്ടി തന്നെ, അച്ഛൻ പറഞ്ഞപ്പോൾ മൂന്നു പേരും അതിനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അല്ല, ഇതിനൊരു പേര് വേണ്ടേ? ദച്ചു പറഞ്ഞപ്പോൾ മൂന്നു പേരും ഒന്ന് ആലോചിച്ചു. ഡയാന, എങ്ങനെയുണ്ട്? ശിവയാണ് അത് പറഞ്ഞത്. നീ ഇന്ന് റിംഗ് മാസ്റ്റർ പടം കണ്ടല്ലേ? അമ്മ ചോദിച്ചപ്പോൾ ശിവ ചിരിച്ചു കാണിച്ചു. ഇന്നാ സിനിമ കണ്ടപ്പോൾ അതുപോലത്തെ ഒരു പട്ടിക്കുട്ടിയെ കിട്ടിയെങ്കിൽ എന്ന് ആലോചിച്ചതേ ഉള്ളൂ. അപ്പൊ കിട്ടുകയും ചെയ്തപ്പോൾ ആ പേര് തന്നെ മതിയെന്ന് വെച്ചു. ഡയാനക്കുട്ടി, നിനക്ക് പേരിഷ്ടപ്പെട്ടോ? ദച്ചു പട്ടിക്കുട്ടിയെ നോക്കി ചോദിച്ചപ്പോൾ പട്ടിക്കുട്ടി അവളെ നോക്കി ഇരിപ്പുണ്ട്. വാ, നമുക്കിതിനെ മുറിയിൽ കൊണ്ടുപോകാം. അമ്മ പറഞ്ഞുകൊണ്ട് ഡയനയും കൊണ്ട് മൂന്ന് പേരും മുകളിലേക്ക് നടന്നു. രുദ്രേട്ടൻ എവിടെ അമ്മായി? അടുക്കളയിലേക്ക് വന്ന അഞ്ജു ഊർമിളയോട് ചോദിച്ചു. അവൻ അമ്മാവന്റെ കൂടെ പോയിരുന്നു, വന്നോ എന്നറിയില്ല. അമ്മാവൻ വന്നല്ലോ, അപ്പോ രുദ്രേട്ടൻ എവിടെ പോയി? ആണോ, എന്നാ ഇവിടെ എവിടെയെങ്കിലും കാണും. ഊർമിള പറഞ്ഞത് കേട്ട് അഞ്ജു തിരിഞ്ഞു നടന്നു. അഞ്ജു എല്ലായിടത്തും ദക്ഷിണെ നോക്കി നടന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗാർഡൻ ഏരിയയിൽ അവൻ ഇരിക്കുന്നത് കണ്ടത്. അഞ്ജു വേഗം അവന്റെ അടുത്തേക്ക് നടന്നു. രുദ്രേട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. അഞ്ജു അവനരികിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ ദക്ഷ് അവളെ ശ്രദ്ധിച്ചതേയില്ല. എന്താ രുദ്രേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അവനൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് അഞ്ജു തന്റെ തോൾ കൊണ്ട് അവന്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അതെന്തൊന്നുമില്ലാത്തേ? അഞ്ജു വീണ്ടും അങ്ങനെ ചെയ്തപ്പോൾ അവന് ചെറുതായി ദേഷ്യം വരുവാൻ തുടങ്ങി. പാറു, ഒന്ന് ഒതുങ്ങിയിരിക്കേ. ഇല്ലെങ്കിലോ? അഞ്ജു വീണ്ടും തോളുകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവനൊന്ന് ശ്വാസം വലിച്ചിട്ടു.
പാറു, എന്നെ ഒന്ന് വെറുതെ വിട്, നമുക്ക് പിന്നെ സംസാരിക്കാം. അവൻ ഒന്നുകൂടി ശാന്തനായി പറഞ്ഞപ്പോൾ അഞ്ജു അവനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. വേണ്ട, എനിക്കിപ്പോ രുദ്രേട്ടനോട് സംസാരിക്കണം. അഞ്ജു പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ തൂങ്ങിപ്പിടിച്ച് അവന്റെ തോളിലേക്ക് തലചായ്ച്ച് കിടന്നു. രുദ്ര പരമാവധി അവളെ ഒഴിവാക്കാൻ നോക്കിയെങ്കിലും അഞ്ജു അവനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. അഞ്ജു വീണ്ടും വീണ്ടും കലപില സംസാരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ രുദ്രനപ്പോൾ ദേഷ്യമാണ് വന്നത്. അവൻ പരമാവധി ക്ഷമിക്കാൻ നോക്കിയെങ്കിലും അവന്റെ മനസ്സ് അപ്പോൾ അവന്റെ നിയന്ത്രണത്തിലല്ലായിരുന്നു. നിന്നോടല്ലേ എന്നെ വെറുതെ വിടാൻ പറഞ്ഞത്? മനുഷ്യനെ കുറച്ച് സൗര്യം താ, എപ്പോ നോക്കിയാലും എന്റെ പിറകെ. രുദ്ര തന്റെ ദേഹത്തുള്ള അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവളുടെ കയർത്ത് സംസാരിച്ചു. പാറു ആകെ ഞെട്ടി നിൽപ്പായിരുന്നു. ആദ്യമായിട്ടാണ് രുദ്ര അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് പോലും. രുദ്രേട്ട, ഞാൻ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ എന്നെ വെറുതെ വിടാൻ, പ്ലീസ്. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പിന്തിരിഞ്ഞു നടന്നുപോയി. പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ രുദ്രേട്ടനിൽ നിന്നും ഇങ്ങനൊരു പെരുമാറ്റം അവൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. രുദ്ര പോയ വഴിയെ നിറ കണ്ണുകളുമായി പാറു നോക്കി നിന്നു. അകത്തേക്ക് കയറിയ രുദ്ര കാറ്റുപോലെ തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി വാതിൽ അവൻ വലിച്ചടച്ച് ലോക്ക് ചെയ്തു. അവൻ തന്റെ ഡ്രസ്സുകൾ വെക്കുന്ന ഡ്രോയർ തുറന്ന് ഏറ്റവും അടിയിലുള്ള വലിപ്പിൽ ഡ്രസ്സുകൾക്കിടയിൽ കൈകൊണ്ട് പരതാൻ തുടങ്ങി. അവസാനം തേടിയതെന്തോ കയ്യിൽ കിട്ടിയതും അവനത് വലിച്ചെടുത്തു. അത് ഒരു മദ്യത്തിന്റെ കുപ്പിയായിരുന്നു. വേഗം അതിന്റെ അടപ്പ് തുറന്ന് അതങ്ങനെ തന്നെ അവനത് വായിലേക്ക് കമഴ്ത്തി. അങ്ങനൊരു ശീലം ആദ്യത്തെ ആയതിനാൽ അവന്റെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം അവൻ ഇതേ രീതി തുടർന്നു. ഒപ്പം കയ്യിലെരിയുന്ന സിഗരറ്റ് കൂടി ഉണ്ടായിരുന്നു. അവസാനം ബോധം മറിഞ്ഞ് ബെഡിലേക്ക് വീഴുമ്പോൾ അവന്റെ ചുണ്ടുകൾ ഒന്നേ മന്ത്രിച്ചുള്ളൂ. ആമി, അവൾ എന്റെയാ. പാറു കവളിലൂടെ അരിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു. രുദ്ര എന്തിനാണ് ദേഷ്യപ്പെട്ടതെന്ന് പോലും അവൾക്കറിയില്ല. പാറു ചുറ്റും നോക്കി. പതിയെ അവൾ വീടിനുള്ളിലേക്ക് നടക്കുമ്പോൾ അവൾക്ക് സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടിയിരുന്നു. മുറിയിലെത്തും വരെ തന്റെ മുഖം ആരും കാണാതിരിക്കാൻ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മുറിയിലേക്ക് ചെന്ന് വാതിൽ കുറ്റിയിട്ട് അവൾ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. അപ്പോഴേക്കും കണ്ണിൽ തടഞ്ഞുവെച്ച കണ്ണുനീർ ചാലിട്ട് ഒഴുകിയിരുന്നു. എന്റെ മക്കളെ, ആ പട്ടിക്കുട്ടിക്കൊന്ന് ശ്വാസം വിടാൻ സമയം കൊടുക്ക്. എപ്പ നോക്കിയാലും മൂന്നെണ്ണം അതിനു ചുറ്റുമാ. ഗൗരി പറയുന്നത് കേട്ട് മൂന്ന് പേരും അമ്മയെ നോക്കി. ഇത് ഞങ്ങളുടെ പുതിയ കൂട്ടുകാരിയല്ലേ അമ്മ? ദച്ചു അമ്മയോട് പറഞ്ഞു. കൂട്ടുകാരിയൊക്കെ ആക്കുന്നത് കൊള്ളാം. ഒരു പരാതിയും കൊണ്ട് എന്റെ അടുക്കലേക്ക് വന്നേക്കരുത്. അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഞങ്ങളുടെ ഡയാനക്കുട്ടി വിഷമിക്കണ്ട കേട്ടോ. അമ്മ അങ്ങനെയൊക്കെ പറയെങ്കിലും പാവാണെന്നേ. ശിവ പട്ടിക്കുട്ടിയെ നോക്കി പറഞ്ഞു. എന്താടി അമ്മോ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലല്ലോ, നിനക്ക് തോന്നിയതാകും.
അമ്മുവിന്റെ മുഖത്ത് എന്തോ വിഷമം കണ്ട് ചോദിച്ചതാണ് ശിവ. അമ്മു ആണെങ്കിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അമ്മുയിച്ചി എങ്ങോട്ടാ? ദച്ചു അവളോട് ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോകാ. ആണോ? ഞങ്ങളെന്നാ ഡയാനയെ ഒരു സൈഡാക്കിയിട്ട് വരാം. ശിവ പറഞ്ഞതും ഡയാന അവളെ നോക്കി. അതും ദയനീയമായി, നിനക്കൊന്നും മതിയായില്ലേ എന്ന മട്ടിൽ. വാ, നമുക്ക് കുറച്ചു നേരം കൂടി കളിക്കാം. ശിവ കയ്യിലെ കുഞ്ഞു ബോൾ നിലത്തേക്ക് എറിഞ്ഞു. ഡയാന അവളെ നോക്കിയിരിപ്പുണ്ട്. എനിക്കൊന്നും വയ്യ എന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥം. പക്ഷേ ആർക്ക് മനസ്സിലാകാൻ, ആരോട് പറയാൻ? പട്ടുകുട്ടി നേരെ പോയി ആ ബോളിന്റെ അടുത്തേക്ക് പോയി വെറുതെ നിലത്ത് കിടന്നു. ഏയ്, ബോളെടുത്ത് വാടി. ലേ പട്ടിക്കുട്ടി, എനിക്കൊന്നും വയ്യ, തന്നെത്താൻ എടുത്താ മതി. ഇത്രയും നേരം ഞാൻ തന്നെ എടുത്തെന്നില്ലേ, ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ. ഹാ. പട്ടിക്കുട്ടി അങ്ങനെ ഇരുന്ന് കണ്ണുകളടച്ച് അവിടെ തന്നെ കിടന്നു. അച്ചോടാ, അതിനുറക്കം വന്നിട്ടാണ് ഈ ചേച്ചി. ദച്ചു പട്ടിക്കുട്ടിയെ നോക്കി പറഞ്ഞിട്ട് അതിന്റെ അരികിലേക്ക് നടന്നു. ദച്ചു ഡയാനയെ എടുത്ത് മുറിയിലേക്ക് നടന്നു. ലേ ഡയാന, ഈ ചേച്ചിക്ക് ബുദ്ധിയുണ്ട്. ദച്ചു മുറിയിലേക്ക് എത്തി ഡയാനയെ അതിനായി ഒരുക്കിയുള്ള സ്ഥലത്ത് കൊണ്ടു കിടത്തി. ദച്ചു നോക്കിയപ്പോൾ അമ്മുവിനെ അവിടെയൊന്നും കണ്ടില്ല. ഇതെവിടെ പോയി? ദച്ചു ഒന്ന് ആലോചിച്ചുകൊണ്ട് ചുറ്റും നോക്കി.